പൗരബോധമുള്ളവരും നന്മ ഉള്ളവരുമാകണം കുട്ടികളെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പറഞ്ഞു. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ.
സാദരം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രോഗ്രാം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെല്ലാം അവർക്ക് ദാനം ചെയ്യുക എന്നുള്ളതല്ല, അവർക്ക് കൊടുക്കുക എന്നുള്ളതല്ല. പിന്നെന്താണ്? സഹായം ആവശ്യമായി വരുന്നിടത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടാകുന്നത്. ആ നന്മ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു പൗരബോധം ഉണ്ടാകണം, സിവിക് സെൻസ്. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മലയാളിയെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരവസ്ഥയാണ് സിവിക് സെൻസ്, പൗരബോധം. ഉദാഹരണമായി കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞു തരാം. നമ്മളിപ്പോ ഈ മാലിന്യമുക്ത നവകേരളത്തിനായി ഇത്രയും വലിയ ക്യാമ്പയിനും ഒക്കെ നടത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മാലിന്യത്തെക്കുറിച്ച് നമുക്കൊരു അവബോധമില്ലാത്തതുകൊണ്ടാണ്, ഇല്ലാതിരുന്നത് കൊണ്ടാണ്, അല്ലേ? നമുക്ക് വളരെ വിദ്യാഭ്യാസം, ഞാൻ അടക്കം എന്റെ കാര്യം കൂടി ചേർത്താണ് പറയുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന മാലിന്യം നമ്മൾ ഈസി ആയിട്ട് വലിച്ചെറിയും. അത് നമ്മുടെ പറമ്പിൽ ഇടാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കും. പക്ഷെ തൊട്ടടുത്ത പറമ്പിൽ നമ്മൾ ഇടും.
ചടങ്ങിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി SSLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബിജി ജോജോ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ചീരാങ്കുഴി, PTA president Jimon R, principal V R Jayakumari, SMC chairman Sivadas G, headmaster Sreekala P തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Pala.